ഫാക്ടറി വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കിടക്കുമ്പോൾ ചൂടും പുകയെടുത്തിട്ട് കിടന്നിട്ട് കാര്യമില്ലല്ലോ.
ഒരു റിസോർട്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് താമസിക്കാൻ.
ബാക്ക് പെയിൻ വരും, ചൂടുണ്ടാവും. പിന്നെ ഒരു സാധാ രീതിയിലുള്ള മാർക്കറ്റ് കിട്ടുന്ന 60, 80, 100 GSM polyester cloth ആയിരിക്കും. ഇവിടുന്ന് സെയിലില്ല. കസ്റ്റമർക്ക് ഏതാണോ വേണ്ടത് ആ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്. വിളിക്കേണ്ട ഇല്ല. പിന്നെ അതാണ് പറയാൻ.
ഇത് പക്ക 100% നാച്ചുറൽ.
100% നാച്ചുറലാണ്. ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നത് നല്ല തണുപ്പുണ്ടാവും.
നല്ല തണുപ്പുണ്ടാവും. തണുപ്പ്.
പിന്നെ ചിലവർക്ക് അലർജി പ്രശ്നമുള്ള ആളുകളുണ്ടാവും, സ്കിൻ പ്രോബ്ലം ഉള്ളവർക്ക്, അവർക്കൊക്കെ ലാറ്റക്സ് കിടന്നാൽ നല്ലതുണ്ടായിരിക്കും.
ഓക്കെ.
പിന്നെ EP sheet use ചെയ്യുന്നില്ല, തീർത്തും യൂസ് ചെയ്യുന്നില്ല EP. അതുപോലെ കൊയർ യൂസ് ചെയ്യുന്നില്ല. 15 വർഷം നമുക്ക് ഗ്യാരണ്ടി തരുന്നതാണ്. ബാക്ക് പെയിൻ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതിന്റെ ഹാർഡായിട്ടുള്ള ഭാഗം യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം, ഇത് ഹാർഡാണ് വരുന്നത്, ഓപ്പോസിറ്റ് സൈഡ് സോഫ്റ്റ് ആണ് വരുന്നത്.
ഓക്കെ.
എടുക്കാൻ നല്ല കംഫർട്ട് ഉണ്ടാവും. പിന്നെ AC ഒക്കെ ആണ് ഇടുന്നതെങ്കിൽ ആ തണുപ്പ് ഈ ഇതിൽ കുറച്ച് കഴിഞ്ഞാൽ നന്നായി.
ഇത് ക്ലോത്തിൽ ഫീൽ ചെയ്യും. പകുതിയിലും കുറഞ്ഞ റേറ്റിൽ മാർക്കറ്റിൽ അന്വേഷിക്കുന്ന സെയിം സാധനം നമുക്ക് പകുതിയിലും കുറഞ്ഞ റേറ്റിൽ എന്നാൽ അതിലും ക്വാളിറ്റി നമുക്ക് എത്തിക്കാൻ പറ്റും.
അതെ അതെ,
ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കിടിലം വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടോളി, മിസ്സാക്കണം. നമ്മൾ സ്പെഷ്യൽ offer ഉണ്ട്. കൂടാതെ നമ്മൾ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ഒരു കിടിലം പ്രൊഡക്റ്റ് നമ്മൾ പല വീഡിയോസും പലരും ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിവിടെ ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ക്വാളിറ്റിയിലുള്ള ഒരു mattress, അതായത് നല്ല ഹൈ ക്വാളിറ്റി, നിങ്ങൾ നമുക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങണം, അതിൽ നമുക്കൊരു കോംപ്രമൈസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ സോ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല വാറണ്ടിയിൽ ഓൾ കേരള ഡെലിവറിയിൽ നല്ല ഹൈ ക്വാളിറ്റിയുള്ള ഒരു കിള്ളം mattress ഇന്റെ ഒരു ഓൺ പ്രോഡക്റ്റ് ഇവർ തന്നെ നിർമ്മിച്ചിട്ട് അത് അത്രയും ക്വാളിറ്റി അഷ്യൂർ ചെയ്യുന്ന ഒരു കിടലൻ ഐറ്റമായിട്ടാണ് നമ്മളൊന്ന് വന്നിട്ടുള്ളത്. സോ അതിന് മുമ്പായിട്ട് നമുക്കിത് സ്പെഷ്യൽ offer കൂടി ഉണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവർക്ക് സ്വന്തമായിട്ട് ഇവരുടെ സ്വന്തമായിട്ട് റിസോർട്ട് ഉണ്ട്. അതുകൊണ്ട് ഇതിന് നമുക്ക് ഒരു കൂടുതൽ ലാഭമാണോ ഒന്നും കരുതണ്ട. നമുക്ക് മാക്സിമം കുറഞ്ഞ ലാഭം എടുത്തിട്ട് മാക്സിമം ക്വാളിറ്റിയിൽ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. സോ അതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് സ്വന്തമായിട്ട് ഒരു റിസോർട്ട് ഉണ്ട്. നമുക്ക് വയനാട്ടിൽ നല്ല സേഫസ്റ്റ് പ്ലേസിലാണ് വരുന്നത്. സോ നമുക്കൊരു ഏറുമാടത്തിൽ നമുക്ക് ഫാമിലി ആയിട്ട് അതിനൊരു ചെറിയൊരു മാനദണ്ഡം ഉണ്ട്. അത് നമ്മൾ വീഡിയോയിലെ ഇടയിൽ പറയും. അപ്പോൾ നമുക്കൊരു റിസോർട്ടിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫ്രീ ആയിട്ട് താമസിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ നമ്മളെ കൂടെ എന്നുള്ളത് ഫവാസ്കയാണ്. ഫവാസ്ക, നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പലരും ഇവിടെ നമുക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
പല വലിയ ടീംസ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
സന്തോഷം.
യെസ്. അപ്പൊ നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്വാളിറ്റി തന്നെയാണ് നിങ്ങൾ പ്രധാനം അല്ലേ?
അതെ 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 അതെ.
യെസ്. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു dream mattress ഫസ്റ്റ് തന്നെ ആളുകൾക്ക് ആവശ്യമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മളെ ലൊക്കേഷനാണ്. ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ.
ലൊക്കേഷൻ ഇത് പരപ്പനങ്ങാടിയാണ്. മലപ്പുറം ജില്ലയിലാണെങ്കിൽ പരപ്പനങ്ങാടിയിൽ കൊടപ്പാളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതല്ലെങ്കിൽ കോഴിക്കോടുണ്ട്. കോഴിക്കോട് കല്ലായി റോട്ടിൽ കണ്ണഞ്ചേരി ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് തന്നെയാണ് ഞങ്ങൾ ഔട്ട്ലെറ്റ് ഉള്ളത്.
ഓക്കെ. ഓക്കെ. യെസ്.
ഒരു ഡിസ്പ്ലേ സെന്ററുകളാണ് രണ്ടുള്ളത്. ഇവിടുന്ന് സെയിലില്ല.
ആ.
കസ്റ്റമർക്ക് ഏതാണോ വേണ്ടത് ആ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്.
യെസ്.
അത് തുണി ഏതാണോ വേണ്ടത് ആ ക്വാളിറ്റിയിൽ അതിലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
യെസ്.
അപ്പൊ നമുക്ക് ഇതൊക്കെ ഒരു ഡിസ്പ്ലേ യൂണിറ്റ് ആണ്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നത് എല്ലാം നമുക്ക് ഇവിടെ ഡിസ്പ്ലേ കാര്യങ്ങൾ, ക്ലോത്തിന്റെ ഡിസ്പ്ലേ എല്ലാം ഇവിടെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്.
ക്ലോത്തുകൾ.
അപ്പൊ നമ്മളെ ഇന്റീരിയറിന്റെ കളേഴ്സിനനുസരിച്ചും അതേപോലെ നമുക്ക് എന്ത് ക്വാളിറ്റി എന്ത് മെറ്റീരിയൽ നമ്മളെ ഒരു പർച്ചേസിങ് പവറിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള ഐറ്റം നമുക്ക് തിരഞ്ഞെടുത്തിട്ട് അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ,
എത്ര ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു സാധനം നമുക്ക് എടുക്കാൻ കഴിയും,
3 ദിവസം 4 ദിവസം കൊണ്ട് ഡെലിവറി ചെയ്യാം.
ഡെലിവറി ചെയ്യാൻ പറ്റും? ഓൾ കേരള
ഓൾ കേരള. ഇത് തിരുവനന്തപുരം ആ സൈഡിലേക്കൊക്കെ ആണെങ്കിൽ ഒരാഴ്ച 4-5 ദിവസം എടുക്കും കാർഗോ ചെയ്യുന്നതാണ് ചെയ്യുക.
ആ പിടിക്കും. ഓക്കെ,
അല്ലാത്ത മലപ്പുറം കോഴിക്കോടൊക്കെ ആണെങ്കിൽ 4 ദിവസം 3 ദിവസം കൊണ്ട് കൊടുക്കുന്നു, വണ്ടി കൊടുക്കും.
കൊടുക്കും ചെയ്യും. നമ്മളെ വണ്ടിക്ക് തന്നെ എത്തിച്ചു കൊടുക്കും, അടിച്ചു കൊടുക്കും.
നമ്മളെ വണ്ടിയിൽ എത്തിച്ചു കൊടുക്കും ഫ്രീ ആയിട്ട്.
ബാക്കിയുള്ളത് നമ്മൾ കൊറിയർ നമ്മൾ വിട്ടു കൊടുക്കുകയും ചെയ്യൂല.
ചെയ്തു.
ഇഷ്ടംപോലെ mattress നമുക്ക് കോയമ്പത്തൂർ ഐറ്റംസും ഇഷ്ടംപോലെ ഐറ്റംസ്.
അതെ,
നമുക്ക് ഈ dream mattress നിങ്ങൾക്ക് പറയാനുള്ള ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, നിങ്ങൾ കൊടുക്കുന്ന ഒരു ട്രസ്റ്റ് എന്താണ് നിങ്ങളൊരു വ്യത്യസ്തമാക്കുന്ന ഒരു സാധനം?
നമ്മളിത് വ്യത്യസ്തമാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റിയിലെ തുണികളാണ്. പിന്നെ EP sheet use ചെയ്യുന്നില്ല, തീർത്തും യൂസ് ചെയ്യുന്നില്ല EP. അതുപോലെ കൊയർ യൂസ് ചെയ്യുന്നില്ല. പിന്നെ രണ്ടാമത് പറയാനുള്ളത് ഫുൾ ഫോം ആയിരിക്കും. ഒരു ഓർത്തോപീഡിക് mattress ആണ് വരുന്നതെങ്കിൽ ഫുൾ ഫോം ആയിരിക്കും വരിക.
ഓക്കെ,
അതിൽ EP sheet ഉണ്ടാവില്ല, ചകിരി ഉണ്ടാവില്ല, ഫുൾ ഫോം ആയിരിക്കും. പിന്നെ ഒരു ഭാഗം സോഫ്റ്റ് ആയിരിക്കും, ഓപ്പോസിറ്റ് സൈഡ് ഹാർഡ് ആയിരിക്കും. 3 വർഷം മുമ്പത്തെ പഴയ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. വില ഒരുപാട് വർധനവ് വന്നു, സാധനങ്ങൾ മെറ്റീരിയൽ ഒരുപാട് വന്നിട്ടുണ്ട്.
കുറെ മാറ്റങ്ങൾ ഇപ്പൊ നമുക്ക്.
അപ്പോൾ 1000 രൂപയുടെ അടുത്ത് ഞങ്ങൾ സാധനങ്ങൾ തന്നെ മെറ്റീരിയൽ വില കൂടിയിട്ടുണ്ട്. ഈ ജനുവരി വരെ ഈ റേറ്റിന് തന്നെ കണ്ടിന്യൂ. ഇപ്പം ഈ ഓണം ഈ ടൈം ആകുമ്പം എന്തായാലും റേറ്റ് വർധനവിന് പറ്റൂല. ആ കാരണത്താൽ തന്നെ ഓണം കഴിഞ്ഞതിന് ശേഷം, ഓണമല്ല ഈ വർഷം കഴിഞ്ഞതിന് ശേഷം വരെ വർദ്ധിക്കും
അപ്പൊ ജനുവരി വരെ നമുക്ക് നിലവിലുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് ഇതേ പഴയ റേറ്റിൽ നമുക്ക് സാധനം കൊടുക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
കൊടുക്കുന്നു. അതെ അതെ,
അത് നമുക്കൊരു ഏകദേശം 1000 രൂപേന്റെ വർധനവ് നമുക്ക് ഈ ഒരു മേഖല 1000 രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു വർധനവാണ് ശരിക്കും.
വലിയ വർധനവാണ്.
അത് നമുക്ക് ഈ ഒരു ജനുവരി വരെ നമ്മൾ dream mattress നമുക്ക് കുറച്ചിട്ട് തന്നെ നമുക്ക് സാധനം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
അതെ അതെ,
പിന്നെ നമുക്ക് ക്വാളിറ്റി മറ്റൊരു കാര്യം, നമുക്ക് പിന്നെ നിങ്ങൾ ഓൺ കസ്റ്റമൈസ്ഡ് ഐറ്റംസ് ആണ് വരുന്നത് ഇല്ല.
അതെ,
നമുക്ക് ഈ പറഞ്ഞ EPCT coir നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു, അത് നിങ്ങൾ ഇല്ല എന്നുള്ളതിന്റെ ഒരു കാരണം നമ്മൾ അതിന്റെ ഒരു ഡീമെറിറ്റ് എന്താണ്?
ഇല്ല ഇല്ല ഇല്ല. ബാക്ക് പെയിന് വരും, ചൂടുണ്ടാവും. പിന്നെ ഒരു സാധാ രീതിയിലുള്ള മാർക്കറ്റിൽ കിട്ടുന്ന 60, 80, 100 GSM polyester cloth ആയിരിക്കും.
ഓക്കെ
അത് ശരിക്കും ചൂടായിരിക്കും.
ഓക്കെ
ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കിടക്കുമ്പോൾ ചൂടും പുകയെടുത്തിട്ട് കിടന്നിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ
അപ്പോൾ ചെറിയ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള ഒരു ബെഡാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ കസ്റ്റമർക്കും ഇത് കാണുന്നവർക്കും നമ്മളെ വിളിക്കാവുന്നതാണ്, നല്ല കൊടുക്കുക.
ഓക്കെ.
അതല്ല ഒരു ലോ മെത്തേഡും ലോ ഗ്രേഡും ആണെന്നെങ്കിൽ വിളിക്കേണ്ട ഇല്ല. പിന്നെ അതാണ് പറയാൻ.
വാങ്ങുന്നത് കുറച്ച് നമുക്ക് പക്ക പ്രൈസ് നോക്കാതെ
പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഹൈ പ്രൈസ് ഒന്നുമില്ല, ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണ് അതേ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ ഓക്കെ, അത് ഫാക്ടറി വിലയിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പൊ അതാണ് അതിന്റെ. അതെ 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 അതെ,
ഒരു ഷോപ്പിൽ കിട്ടുന്നതിനേക്കാളും നമ്മൾ മാർക്കറ്റ് അന്വേഷിക്കുമ്പോൾ ഈ ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ കുറഞ്ഞ റേറ്റിന് നമുക്ക് തരും ചെയ്യാം.
കുറവാണ്. യെസ് യെസ്,
എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മിനിമം ഗ്യാരണ്ടി നമുക്ക് ക്വാളിറ്റി അഷ്യൂർ ചെയ്തിട്ട് നമുക്ക് ചെയ്യാനും പറ്റും എന്നുള്ളതാണ് നമ്മുടെ dream mattress ഇന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
തീർച്ചയായും. അതെ അതെ അതെ.
ഇല്ല, ഇതെന്താണ് ഫസ്റ്റ് തന്നെ നമ്മൾ കാണാത്ത പുതിയൊരു ഐറ്റം ആണ്. നമ്മൾ
ഇത് കുട്ടികൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുർക്കിന്റെ തുണിയാണ്.
ആ ആ
അപ്പം അതെങ്ങനെയാണുള്ളത്. പിന്നെ അത് കംപ്രസ്ഡ് mattress ആണ്. ഇതിപ്പോ നമ്മൾ പുതിയ ഇതാണ്.
ആ
ഇതില് മെമ്മറി ഫോം ഉണ്ട്.
ആ
ഏറ്റവും ടോപ്പിൽ ലെയർ മെമ്മറി ഫോം ആണ്.
ആ
HR form വരുന്നതാണ്. പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒന്നായിട്ട് വരുന്നാവുന്ന ആ bed ഉണ്ടല്ലോ, അതാണിത്.
ആ നമ്മൾ ഇപ്പൊ ഒരു ട്രെൻഡിങ്ങില് ആ ഒരു നമ്മള് ബ്ലേഡാണ് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ വീർത്തിങ്ങനെ വരും, ആ സാധനമാണത് അല്ലേ?
ആ അതാ അതെ അതെ ആ അതെ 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 ആ സാധനമാണ് ഇത്.
യെസ്. എന്താണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്? എന്താണ് ഇപ്പൊ ഇത് ഫുള്ള് കാണുന്ന ഇപ്പൊ ഇതിന്റെ പരസ്യമാണ് കൂടുതൽ.
ഇത് അതെ തീർച്ചയായിട്ടും. ഇതാണെങ്കിൽ 15 വർഷം നമുക്ക് ഗ്യാരണ്ടി തരുന്നതാണ് ഇതിന്റെ ഫോമിന്.
15 വർഷം.
15 വർഷം ഗ്യാരണ്ടി തരുന്നുണ്ട് ഇതിന് ഫോമിന്. പക്ഷെ ഞാൻ 5 വർഷമേ കൊടുക്കുന്നുള്ളൂ. പാർട്ടിക്ക് 5 വർഷം കൊടുക്കുന്നു. ഒരു കച്ചവടത്തിന്റെ ഉത്തരവാദിത്വം അത്ര എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫോൺ എടുക്കാതിരിക്കുക, നമ്മളടുത്ത് നിർത്തുകയല്ല എന്ന് പറയുക, അതൊന്നും ചെയ്യൂല. ഇതുവരെ ഒരാൾക്കും ഞാൻ 2010 മുതൽ ഈ മേഖലയിലുണ്ട്.
അപ്പൊ നമ്മൾ ഇവിടെ എത്ര വർഷമായിട്ടുണ്ട് ഫവാസ്ക ഈ ഒരു മേഖലയിലുണ്ട്? ആ, അപ്പൊ നമുക്ക് 10 വർഷമായിട്ട് ഒരു ട്രസ്റ്റഡ് ആയിട്ട് ഈ ഒരു മേഖലയിലുള്ള ഒരാളാണ്.
അപ്പം അതാണ്. അതെ അതെ, 10 വർഷത്തിന് മുകളിലായി.
അപ്പൊ ധൈര്യമായിട്ട് വരാം. മുകളിലായിട്ടുണ്ട് അല്ലേ?
2010 മുതൽ 24 ആ അതെ അതെ അതെ.
ആ, 24, 10 14 വർഷമായി അല്ലേ? യെസ്. പിന്നെ നമുക്ക് ഇത് അതിന്റെ മറ്റൊരു ഫോം.
ഇത് ഓർത്തോപീഡിക് എന്ന് പറയുന്ന മെഡിക്കേറ്റഡ് mattress ആണ്.
ഓക്കെ ഓക്കെ.
ഇതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
എന്താണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് നമുക്ക് പറയാം?
ഇത് ബാക്ക് പെയിൻ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതിന്റെ ഹാർഡായിട്ടുള്ള ഭാഗം യൂസ് ചെയ്യുക.
ആ ആ
അതല്ല എങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം. ഇത് ഹാർഡാണ് വരുന്നത്.
ഓക്കെ
ഓപ്പോസിറ്റ് സൈഡ് സോഫ്റ്റ് ആണ് വരുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് രണ്ട് രൂപത്തിൽ ഒരേ മെറ്റീരിയൽ ഒരേ ബെഡിൽ നമുക്ക് രണ്ട് രൂപത്തിൽ യൂസ് ചെയ്യാം എന്നുള്ളതാണ്.
സോഫ്റ്റ് അതെ, രണ്ട് മെത്തേഡ്. അതെ, ഇത് റേറ്റ് പറയുന്നത് പഴയ റേറ്റ് തന്നെയാണ്.
ഇതിന്റെ പ്രൈസ് ഒക്കെ എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
6.25 5-ന് 75 60-നാണെങ്കിൽ Yes queen സൈസിന് 11,500 ഇതിന്റെ റേറ്റ് വരുന്നത്.
അതായത് നമ്മളെ queen size bed. Okay okay
11,500. 6 inch thickness ആണ്. 6 ഇഞ്ച് എന്ന് പറഞ്ഞാൽ 7 ഇഞ്ചിന്റെ തിക്നെസ് ഉണ്ടാവും.
okay.
ഒരു ഭാഗം സോഫ്റ്റ്, ഓപ്പോസിറ്റ് സൈഡ് ഹാർഡാണ് വരുന്നത്.
പിന്നെ ഒന്നുകൂടി ഇതിന്റെ ഒരു പ്രൊഡക്റ്റ് ഒരു പിന്നെ നമുക്ക് സ്റ്റിച്ചസ് കാര്യങ്ങളൊക്കെ നല്ല ഹൈ ക്വാളിറ്റി തന്നെയാണ് വരുന്നത്.
ഡബിൾ സ്റ്റിച്ചിങ് ആണ് വരുന്നത്.
ഡബിൾ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
ഇത് തുർക്കിന്റെ തുണിയാണ് സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
ഇപ്പം സ്റ്റോക്ക് ഉണ്ടെങ്കിൽ തുർക്കിന്റെ ക്ലോത്ത് സൈഡിൽ അടിച്ചു തരാം.
പക്ക നമുക്ക് ഫുള്ളി മെഷീനറിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഫുൾ മെഷീനറി.
മെഷീനറിയാണ്, ഹാൻഡ് മെയ്ഡ് അല്ല വരുന്നത്.
അല്ല അല്ല
അപ്പൊ നമുക്ക് അത്രയും ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്നതും അതുകൊണ്ട് തന്നെയാണ് അല്ലേ?
അതെ,
യെസ്. അപ്പൊ ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് റേഞ്ച് നമുക്ക് പറഞ്ഞത് 11,500 ക്യൂൺ സൈസിന് നമുക്ക് വരുന്നത് അല്ലേ?
11,500, 11,500. ആ 6 ഇഞ്ചാണ് ഞങ്ങൾ വിൽക്കുന്നത്. 7 ഇഞ്ചിന്റെ തിക്നെസ് ഉണ്ടാവും. 400 GSM കോട്ടന്റെ ക്ലോത്ത് ആണ്. ക്വിൽറ്റിന് താഴെ 2 ലെയർ സോഫ്റ്റ് ഫോം ഉണ്ടാവും. ഒരു ലെയർ അല്ല, 2 ലെയർ സോഫ്റ്റ് ഫോം ഉണ്ടാവും. എടുക്കാൻ പക്ക കംഫർട്ടായിരിക്കും.
കോഴിക്കോട് മലപ്പുറം ജില്ലയിലൊക്കെ നമുക്കിത് ഫ്രീ ഡെലിവറി ഈ റേറ്റിന് തന്നെ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
യെസ്, ആ എത്തിച്ചു കൊടുക്കാം.
പുറത്തേക്ക് നമുക്ക് ഇനി തിരുവനന്തപുരം അല്ലെങ്കിൽ കാസർഗോഡൊക്കെ ആണെങ്കിൽ ഏകദേശം എത്ര രൂപേന്റെ ഒരു മാറ്റം ഉണ്ടാവും നമുക്ക്?
1000-ന് മുകളിൽ 1000 രൂപയോളം ഞങ്ങൾക്ക് കാർഗോ ചാർജ് വരുന്നുണ്ട്. അപ്പം അതിന് നേരെ ഹാഫ്, പകുതി കമ്പനി എടുക്കും, പകുതി പാർട്ടി.
ഒരു 1000 രൂപ വരികയാണെങ്കിൽ 500 റുപ്യ നിങ്ങൾ കൊടുക്കും, 500 അവർ കൊടുക്കുക.
500 രൂപ. 500. അതെ അതെ അതെ
ഒരു മാന്യമായ ഡീലിങ്. നമ്മൾ പുറത്തൊരു സാധനം എടുക്കാൻ പോകണമെങ്കിൽ എന്തായാലും 500 റുപ്യേന്റെ എണ്ണ മിനിമം കാണണം.
അതെ, വീട്ടില് വീട്ടില്.
ആ പൈസ നിങ്ങൾ കൊടുത്ത ഈ സാധനം നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് വീട്ടിലേക്ക് എത്തും എന്നുള്ളതാണ് എല്ലാ ഹൈലൈറ്റ് ഇല്ല.
അതെ. ആ
യെസ്. പിന്നെ നമുക്ക് അടുത്തൊരു സെക്ഷൻ എങ്ങനെയായിരുന്നു?
അടുത്ത് പോക്കറ്റ് സ്പ്രിങ് ഉണ്ട്.
ആ
കല്യാണം, മണിയറ, അതേപോലെ ആ ഇതിന്റെ ഉദ്ദേശത്തിന് അങ്ങനെ വാങ്ങിക്കുന്നതാണ് പോക്കറ്റ് സ്പ്രിങ് ഉണ്ട്.
യെസ്.
രണ്ടാമത് പോക്കറ്റ് സ്പ്രിങ് എടുക്കാൻ കഴിയാത്ത ആളുകളുണ്ടാവും.
ഓക്കെ.
വില കൊണ്ട് കുറച്ച് വില കൂടുതലുള്ളതാണ്.
ആ ആ
അതാണെങ്കിൽ ഇത് ബോണൽ സ്പ്രിംഗ് ആണ്, ടാറ്റ വയറാണ് യൂസ് ചെയ്യുന്നത്, യൂറോ ടോപ്പ് ആയിട്ട് അടിക്കുന്നതാണ്.
പോണം. ആ
ഈ സാധനമുണ്ട്.
യെസ്. ഇതിൽ നമുക്ക് ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു പിന്നെ ഫോമിന്റെ മാത്രം ഒരു ഏരിയ, അത് ഒരു 2 ഇഞ്ച് കനം വരും, 1 ഇഞ്ച് കനം വരും.
ഒരു അതെ, ആ 1 ഇഞ്ചാണ്. ആ
അതിന്റെ താഴെ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്പ്രിങ്ങും വരുന്നുണ്ട്.
അതെ, ഇത് 7 ഇഞ്ചാണ് വിൽക്കുന്നത്. 8 ഇഞ്ചിന്റെ തിക്നെസ് ഉണ്ടാവും.
8 ഇഞ്ചിന്റെ തിക്നെസ് ഉണ്ടാവും.
തിക്നെസ്
ഓക്കെ. ഇതിന്റെ ഒരു റേഞ്ച് സ്റ്റാർട്ടിങ് 12,500 ആണ് നമുക്ക് സ്റ്റാർട്ടിങ്, വിത്ത് 5 year warranty.
ഇത് 12,500 ആണ്. Warranty 5 year, 5 വർഷം വാറന്റി.
5 വർഷം നമുക്ക് വാറണ്ടി നമുക്ക് എല്ലാത്തിനും മിനിമം കൊടുക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഇത് നമുക്ക് ഒന്നുകൂടി ഒരു ഹൈലൈറ്റ് ആയി തോന്നുന്നുണ്ടല്ലോ.
ഇത് മെഡിഗോൾഡ് എന്ന് പറയുന്ന സാധനമാണ്. മെഡിഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുകളിൽ 2 ഇഞ്ച് ഫെദർ ഫോം കൊടുക്കുന്നതാണ്.
ആ ഓക്കെ.
മെമ്മറി ഫോം.
എന്താണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്താണ് നമുക്ക്
അതെ, കെടുക്കാൻ നല്ല കംഫർട്ട് ഉണ്ടാവും. പിന്നെ AC ഒക്കെ ആണ് ഇടുന്നതെങ്കിൽ ആ തണുപ്പ് ഈ ഇതിൽ കുറച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫീൽ ചെയ്യും.
ഇത് ക്ലോത്തിൽ ഫീൽ ചെയ്യും? ഓക്കെ.
ആ ഒരു ഇതുണ്ടാവും.
അപ്പൊ ഒന്നുകൂടി നമുക്ക് സുഖമായിട്ടൊന്ന് ഉറങ്ങാന്നുള്ളതാണ് ഏറ്റവും വലിയ ഈ ഒരു ഫോമിന്റെ പ്രത്യേകത അല്ലേ?
ആ അതെ അതെ അതെ. ആ
യെസ്. ഇത് നമുക്ക് പിന്നെ എത്രയാണ് ഇതിന്റെ തിക്നെസ് കാര്യങ്ങളൊക്കെ?
ഇത് 6 + 2 8 ഇഞ്ചാണ്. 8 ഇഞ്ച് എടുത്താൽ ഒരു 9 ഇഞ്ച് 9.5 ഇഞ്ച് തിക്നെസ് ഉണ്ടാവും.
തിക്നെസ് കാര്യങ്ങൾ വരും. ഇതിൽ നമുക്ക് മുകളിൽ പക്ക ഈ പറഞ്ഞ ഫോമും താഴെ നമുക്ക് വരുന്നത് എന്തായിരുന്നു
ആ ഇത് ഇതേപോലെ റീബോൺ ഫോമും ഇതൊക്കെ തന്നെയാണ് വരുന്നത്.
വരുന്നത്?
പക്ഷെ മോൾ മെഡിക്കേറ്റഡ് തന്നെയാണ്.
അതായത് ഒരു മെഡിക്കേറ്ററിന്റെ ഒരു സെമി ഒരു
ഓപ്പോസിറ്റ് മറിച്ചിട്ടാണ് മെഡിക്കേറ്റഡ് ബെഡായി. ഏറ്റവും ടോപ്പിലാണെങ്കിൽ ഒരു പോക്കറ്റ് സ്പ്രിങ്ങിലൊക്കെ കിടക്കുന്ന അതേ കംഫർട്ട് കിട്ടും.
അപ്പൊ നമ്മൾ കപ്പിൾസിന് യൂസ് ചെയ്യാം, അതേപോലെ പ്രായമുള്ളവർക്കും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് അല്ലേ?
പ്രായമുള്ളവർക്കൊക്കെ ആ ഉപയോഗിക്കും. അതെ,
അപ്പൊ ഇതിനെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് എങ്ങനെയായിരുന്നു വരുന്നത് ഫാസ്ക?
ഇത് റേറ്റ് കുറച്ച് കൂടിയതാണ്.
ആ
എന്നാലും നമ്മളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ പാർട്ടിക്കും അത്ര റേറ്റ് ഫീൽ ചെയ്യൂല. കാരണം ഇതൊരു 30,000 35,000 ആ റേഞ്ചിൽ മറ്റുള്ള ബ്രാൻഡ്
30-35 രൂപന്റെ റേറ്റ് വരുന്ന റേറ്റ് ആണ് നമ്മൾ വരുന്നത്.
റേറ്റാണ്. അതെ,
നമ്മളിവിടെ dream mattress എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാം?
17,500-ന് പഴയ റേറ്റാണ്. 17,500-ന്.
പകുതിയിലും കുറഞ്ഞ റേറ്റിൽ മാർക്കറ്റിൽ അന്വേഷിക്കുന്ന സെയിം സാധനം നമുക്ക് പകുതിയിലും കുറഞ്ഞ റേറ്റിൽ എന്നാൽ അതിലും ക്വാളിറ്റിയിൽ നമുക്ക് എത്തിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ,
ഇതാണ് നമുക്കൊരു ഫ്രീ ഡെലിവറി കൊടുക്കാൻ പറ്റുമോ?
എല്ലാം ഡെലിവറി, എല്ലാം ഫ്രീ ഡെലിവറി തന്നെയാണ്, ഡോർ ഡെലിവറി.
ഇങ്ങനെ തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
നമുക്ക് ഇപ്പൊ നിലവിലെ ട്രെൻഡിങ് ഒന്നുകൂടി ഹൈ പ്രീമിയം ലെവലൊക്കെ വേണമെന്നുള്ളവർക്ക് അല്ലേ, ഒരു കിടലൻ ഐറ്റാണ് നമുക്ക് ഇത് ഒന്ന് മെമ്മറി അല്ലേ?
ആ ആ അത് മെമ്മറിയാണ്.
യെസ്, മെമ്മറി. ഇതിന്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണ് വാസ്കോ എന്ന് പറഞ്ഞാണ്?
മെമ്മറി നാച്ചുറൽ അല്ല, മെമ്മറി പ്രത്യേകത അല്ല അതിൻ്റെ ഇത് പറയുന്നത് നാച്ചുറൽ അല്ല.
ആ
രണ്ടാമത് പറയാനുള്ളത് സിന്തറ്റിക് ആണ്. കിടക്കാൻ നല്ല കംഫർട്ടായിരിക്കും.
ഓക്കെ. ഇത് നമുക്ക് ഇതിന്റെ ഷേപ്പ് ഒക്കെ തിരിച്ചാണ്ട് വരൂല, അത് ഒരിക്കലും ഇതിപ്പോ ഇങ്ങനെ പിടിച്ചാലും നമുക്കത് എന്ത് ചെയ്യും, നേരെ എന്ത് ചെയ്യും, അതിന്റെ തിരിച്ച് യഥാർത്ഥ ആ ഒരു രൂപത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ള.
അതെ അതെ അതെ, എങ്ങനായാലും അത് തന്നെ. അതെ അതെ, അതേപോലെ വരും. അതെ,
അപ്പൊ അതുകൊണ്ട്
ഇതാണ് ലാറ്റക്സ് ആണ് വരുന്നതെങ്കിൽ നാച്ചുറൽ ആണ്.
ആ
റബ്ബർ പാലറ്റ് ഉണ്ടാക്കുന്ന 100% നാച്ചുറൽ ആയിട്ടുള്ളതാണ്.
ഇമ്പോർട്ടഡ് ഐറ്റം ആണ് വരുന്നത്, ഇന്ത്യൻ ആണ് വരുന്നത്.
അല്ല, ഇത് ഇന്ത്യൻ തന്നെയാണ് വരുന്നത്. ഇവിടെ എക്സ്പോർട്ട് ചെയ്ത് പോകുന്ന ആ ക്വാളിറ്റി ഉള്ള സാധനമാണ് വരുന്നത്.
ആ ഓക്കെ, എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്നുണ്ട് ലാറ്റക്സ്.
ആ ആ
ഇതാണ് നമുക്ക് ഒന്നുകൂടി ഇപ്പോൾ നല്ല കംഫർട്ടായിട്ട് വരും, പക്കാ കംഫർട്ട് അല്ലേ?
നല്ല പക്ക കംഫർട്ടായിരിക്കും.
ഇതിന് നമുക്ക് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്
ഇത് ഒരു ലെയറിന് ഒരു ഇഞ്ചിന് 8,500 വരും.
ഒരു ലെയറിന്?
ഒരു ലെയറിന് 8,500 വരും.
ആ ഓക്കെ,
ഇതാണെങ്കിൽ 6500 വരും.
ഓക്കെ.
അതാണ് റേറ്റ്.
ഇത് നമ്മൾ നിലവിലുള്ള ബെഡിലേക്ക്
ബെഡിന് മുകളിലേക്ക് പാർട്ടിക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കുന്നു.
ഓക്കെ. അതായത് ഇപ്പോൾ ഒരു മെഡിക്കേറ്റഡ് ബെഡിനൊക്കെ വേണമെങ്കിൽ ഒന്നുകൂടി കംഫർട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു മെഡിക്കേറ്റഡ് എഫക്റ്റ് കിട്ടും ചെയ്യും.
അതെ അതെ
പ്ലസ് നമുക്ക് ഇത് ഇട്ട് ഒന്നുകൂടി കംഫർട്ട് ആകും.
അതെ. അതുപോലെ ഒരു mattress ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, കാണിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ അത് ഇതിലുണ്ട്. ഇത് HR form, അതുപോലെ ലാറ്റക്സ്, അങ്ങനെ രീതിയിൽ വരുന്നതാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് ഈ അതെന്താ വെച്ചാൽ പോക്കറ്റ് സ്പ്രിംഗ് ഒക്കെ കൊടുക്കുന്ന പോലെ ഫോം നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കുക ചെയ്യാം.
മെഡിക്കേറ്റഡ് ആയിട്ടുള്ള കൊടുക്കാം. ആ
അപ്പൊ നല്ല കംഫർട്ട് ആയിരിക്കും ചെയ്യും, നമുക്ക് ഇത് കിട്ടും. പക്ഷെ ഇതിന്റെ ഒരു റേറ്റ് ശരിക്കും നമ്മൾ അറിഞ്ഞു പോയാൽ നെട്ടിപ്പോവും. ശരിക്കും പുറത്ത് നമ്മൾ ഒരു ലാറ്റക്സ് ഫോം ഒക്കെ വരികയാണെങ്കിൽ 35,000 50,000 ഒക്കെ വരും റേറ്റ് വരും സാധനം.
അതെ
ആ സാധനം നമുക്കൊരു ഷീറ്റ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ 8,500 നമുക്ക് അഡീഷണൽ ഇതിന്റെ കൂടെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പൊ നമുക്കൊരു മാക്സിമം അതിലേറെ ഒരു 10 രൂപ 12 രൂപ വില കുറവിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ശരി, തീർച്ചയായും
സോ നമുക്ക് ഇതിന്റെ ഒരു കംഫർട്ട് കിട്ടും ചെയ്യും, എന്നാൽ നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊണ്ടുപോകാന്നുള്ളതാണ് ലാറ്റക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് പക്ക 100% നാച്ചുറൽ, നല്ല തണുപ്പുണ്ടാവും.
100% നാച്ചുറലാണ്. ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നത് നല്ല തണുപ്പുണ്ടാവും.
തണുപ്പ്
പിന്നെ ചിലവർക്ക് അലർജി പ്രശ്നമുള്ള ആളുകളുണ്ടാവും, സ്കിൻ പ്രോബ്ലം ഉള്ളവർക്ക്, അവർക്കൊക്കെ ലാറ്റക്സ് കിടന്നാൽ നല്ലതുണ്ടായി.
ഓക്കെ, നല്ലത് ചെയ്യാനും പറ്റൂല. അപ്പൊ നമുക്ക് ഇത് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു വെച്ചിട്ട് നമുക്ക് എത്ര രൂപ ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഒരു bed?
ഇതിൽ ഒരു mattress ഇന് ഇതിന്റെ കൂടെ ഓർത്തോപീഡിക് ആണെങ്കിൽ അതിന് കൂടെ 8500 ആണെങ്കിൽ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ലാറ്റക്സിന്റെ ഒരു ബെഡായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാവുന്നത്
ഓക്കെ. ഏകദേശം നമുക്ക് മാർക്കറ്റ് പ്രൈസിനേക്കാൾ 20-30,000 രൂപ കുറച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ലാറ്റക്സിന്റെ bed.
കുറഞ്ഞു. അതെ അതെ,
അപ്പൊ നമ്മൾ അതൊരു പക്ക പ്രീമിയം ലെവൽ ഐറ്റാണ്. സോ അത് താല്പര്യമുള്ളവർ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വിളിക്കുക. അതേപോലെ നമുക്ക് ഏറ്റവും വലിയ ക്വാളിറ്റി ഐറ്റംസ് ആണ് പറയുന്നത്. ഓൾ കേരള ഡെലിവറി കാര്യങ്ങൾ നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, അതായത് നമുക്ക്
രണ്ട് mattress നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു ഏറുമാടം തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് mattress ബില്ല് ചെയ്തവർക്ക് നമുക്ക് നല്ലൊരു കിടിലൻ ഒരു ലക്ഷറി ലെവലിലുള്ള ഒരു റിസോർട്ട്.
ഏർമാടം കൊടുക്കാം. 2 റൂമുണ്ടാവും, കിച്ചണ്, ഗ്യാസ്, പാത്രങ്ങൾ എല്ലാം കൊണ്ടും സൗകര്യമുള്ളതാണ്. ഹിൽ ടോപ്പിലാണ് വരുന്നത്. അപ്പോൾ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ്, അവിടെ കൊടുക്കാം.
അപ്പൊ നമുക്ക്
ഫാമിലിക്കാണ് കൊടുക്കുക, ബാച്ചിലേഴ്സോ കൊടുക്കൂല, ഫാമിലിക്കാണ് നമ്മൾ കൊടുക്കുക.
കൊടുക്കാം. അപ്പൊ നമ്മൾ അത് ശ്രദ്ധിക്കുക. അതായത് നമുക്ക് 4 bed ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ അപ്പൊ 2 ഫാമിലി ക്ലബ് ചെയ്തെടുക്കുന്ന 2 ഫാമിലിക്ക് പോകാനുള്ള കംഫർട്ട് സൗകര്യം ഉണ്ടാവില്ല.
ആ ആ ഉണ്ട് ഉണ്ട് സൗകര്യം. ശരി, 4 പേര് 5 പേര് ചെയ്തു.
അപ്പൊ അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, എടുക്കാം. അപ്പൊ ഇതിന്റെ കാലാവധി എത്ര വരെയാണ് നമുക്ക്?
ഇത് ഈ ഡിസംബർ വരെ കൊടുക്കും.
ഈ ഡിസംബർ വരെ.
ഈ ഡിസംബർ വരെ,
ഇതിപ്പോ നമുക്ക് ഓഗസ്റ്റ് കഴിഞ്ഞ് ലാസ്റ്റ് ആണ്.
ഓഗസ്റ്റ്. ആ
അപ്പൊ നമുക്ക് ജനുവരി ഡിസംബർ ലാസ്റ്റിന്റെ ഇടയിലായിട്ട് നമുക്കൊരു ദിവസം പോയിട്ട് നിങ്ങൾക്ക് 4 പേര് 4 എണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലബ് ചെയ്തിട്ട് നമുക്ക് 2 ഫാമിലി ക്ലബ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിലും ഓക്കെ, 4 bed എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാന്നുള്ളതാണ് നമ്മൾ ഇതിന്റെ വകയായിട്ട്.
ആ അതെ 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 അതെ.
സോ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക.
ഞാൻ അനൗൺസ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
അധികം പേര് റേറ്റ് പറയാറില്ല, അത് വിളിക്കുമ്പോൾ പറയാറ്. ഇതെല്ലാം ഞാൻ റേറ്റ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നെറ്റ് റേറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
മറ്റത് നിങ്ങൾ വിളിക്കുക, ഒരു പാർട്ടിക്ക് വേറെ റേറ്റ്, വേറെ ആൾക്ക് വേറെ, തർക്കിക്കുന്നവന് വേറെ റേറ്റ്, അതില്ല. ഓടി വരുന്നവനും സമാധാനത്തിൽ വരുന്നവനും ഒരേ റേറ്റ്.
ഒരേ റേറ്റ്.
അതെ,
യെസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 4 bed എടുക്കണ ഈ ഒരു കൊല്ലത്തിന്റെ ലാസ്റ്റിന്റെ ഇടയിൽ നമുക്ക് ഫ്രീ ആയിട്ട് നല്ലൊരു കിടിലൻ റിസോർട്ട് നമ്മൾ dream mattress ഇന്റെ സഹോദര സ്ഥാപനം തന്നെയാണ്, നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
തീർച്ചയായും.
സോ എന്ത് ചെയ്യാം, നിങ്ങളെ ഫ്രണ്ട്സ് കാര്യങ്ങൾ എല്ലാവർക്കും എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ mattress കാര്യങ്ങൾ നമുക്ക് കാണാം. ഇത് നമ്മൾ സ്വന്തമായിട്ട് ഓൺ പ്രോഡക്റ്റിൽ അത് നല്ല ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്തിട്ട് മിനിമം 5 വർഷം വരെ നമുക്ക് എല്ലാ മാട്രസിനും നമുക്ക് ഗ്യാരണ്ടി തരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റിയുള്ള നല്ല ഹൈ പ്രോഡക്ട്സുകൾ നമുക്ക് ഇവിടുത്തെ നേരിട്ട് നിങ്ങൾക്ക് വന്നാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫീല് നമുക്ക് മനസ്സിലാവും. അത്രയും നമുക്ക് സ്റ്റിച്ചിങ് ആവട്ടെ എല്ലാം നമുക്ക് നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഇവർ നമുക്കിത് തരുന്നത്. സോ ഇത് ലൊക്കേറ്റ് നമ്മൾ വന്ന് എത്തിയിട്ടുള്ളൊരു ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ parappanangadi നമ്മൾ ചെട്ടിപ്പടി റൂട്ടിൽ കാലിക്കറ്റ് റൂട്ടിലായിട്ടാണ് ഈ ഒരു ഷോറൂം, ഈ ഒരു ഔട്ട്ലെറ്റ് നമുക്ക് സ്ഥിതി ചെയ്യുന്നത്.
യെസ്.
അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു കാലിക്കറ്റുള്ളവരെ സംബന്ധിച്ച് നമുക്ക് മീഞ്ചന്ത ബൈപ്പാസിൽ കണ്ണഞ്ചേരി ബസ് സ്റ്റോപ്പിന് അടുത്ത് തന്നെയാണ് നമുക്ക് അടുത്തൊരു ഔട്ട്ലെറ്റ് കൂടി ഉണ്ട്. ഇനി അതല്ല എങ്കിലും നമുക്ക് ധൈര്യമായിട്ട് വരാം. നമുക്ക് ഇതൊരു പാക്കിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ക്വാളിറ്റി നമുക്ക് ഇവിടെ എത്തിപ്പെടാത്തവർക്ക് ഫവാസ്ക എന്താണ് നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റുന്നത്, എങ്ങനെയൊക്കെയാണ്
അല്ല, വിളിച്ച് പറയാറ് ചെയ്യാറ്. ഒരുപാട് പാർട്ടി വിളിക്കും, അവർക്ക് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും. ആ രീതിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ ചെയ്യുന്നത്?
ഇതുവരെ ഒരു കംപ്ലൈന്റും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് കൊണ്ടുപോയിട്ട്.
10-14 വർഷമായിട്ട് നമുക്ക് അത്രയും ക്വാളിറ്റി അഷ്യൂർ ചെയ്തിട്ടുള്ള നമുക്കൊരു ബ്രാൻഡാണ്.
അതെ അതെ തന്നെയാണ്. അതെ അതെ.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ dream mattress മറക്കണ്ട. ക്വാളിറ്റിയിൽ നമുക്ക് അതും നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു mattress നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാനും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് ഫവാസ്ക സൈനിങ്.